തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Wandoor കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുടുംബശ്രീ അംഗങ്ങളുടെ മക്കളെയും ജെഇഇ ബിആർക്ക് എൻട്രൻസ് പരീക്ഷയിൽ 99.31% മാർക്ക് നേടിയ പി ഹന്ന പർവീണിനെയും ആദരിച്ചു. വണ്ടൂർ ബ്ലോക്ക് ഹാളിൽ നടന്ന ചടങ്ങ് ബ്ലോക്ക് പ്രസിഡന്റ് വി.കെ. അസ്കർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലൊക്കെ ഒട്ടാകെ ഇപ്പോൾ എല്ലാ മേഖലകളിലും ഇതേപോലെയുള്ള അനുമോദന ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള ക്ലബ്ബുകൾ, അതുപോലെ തന്നെ പിന്നെ വിദ്യാലയങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളൊക്കെയാണ് ഇതേപോലെയുള്ള പരിപാടികൾ നടത്തുന്നത്. പക്ഷെ ഇതിനകത്തൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ പഞ്ചായത്ത് തലത്തിലുള്ള സിഡിഎസ് ഇതേപോലെയുള്ള സംഘം നടത്തുക എന്ന് പറയുന്നത് വളരെയേറെ അഭിനന്ദിക്കേണ്ട ഒരു പരിപാടിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ വണ്ടൂർ പഞ്ചായത്തിലെ ഇതിന്റെ സിഡിഎസ് ഉത്തരവാദിത്വം നൽകുന്ന വരെ ഞങ്ങളൊരു ഈ ചടങ്ങ് നടത്തി അഭിനന്ദിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുടുംബശ്രീ എന്ന് പറയുമ്പോൾ നമ്മളൊരു കുടുംബങ്ങളാണ്. ഈ പണ്ടൊരു കവി പറഞ്ഞ പോലെ, കൂടുന്നതാണ് കുടുംബമെങ്കിൽ അല്ലെങ്കിൽ ഇമ്പമെങ്കിൽ കൂടാനെന്തേ നമുക്ക് താമസം എന്ന് ചോദിച്ച പോലെ, കുടുംബശ്രീ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കുടുംബാംഗങ്ങളാണ്. ആ കുടുംബാംഗങ്ങളിൽപ്പെട്ട നമ്മുടെ മക്കൾക്ക് നമ്മൾ നൽകുന്ന അനുമോദന ചടങ്ങ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഏതൊരു നാടിന്റെയും അല്ലെങ്കിൽ ഏതൊരു സമൂഹത്തിന്റെയും ഏറ്റവും വലിയ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വളർന്നു വരുന്ന വിദ്യാഭ്യാസമുള്ള പുതിയ ഒരു തലമുറയാണ്. ആ തലമുറയിലാണ് നമ്മുടെ നാടിന്റെയൊക്കെ എല്ലാ പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഈ വളർന്നു വരുന്ന ഉന്നത വിജയം നേടിയ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട പിന്തുണ നൽകുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഉത്തരവാദിത്വം.
പ്രത്യുഷ, മിഥില. റിൻഷ കെ.
പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, CDS president T K. Nisha, CDS vice president M. Dhanya, Kudumbashree CDS അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.